ഞങ്ങളുടെ യാത്രയുടെ വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും എത്തി കേട്ടോ. ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസം വീഡിയോ കാണാതിരുന്നപ്പോൾ ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിരുന്നു, ഊട്ടി യാത്രയുടെ വിശേഷങ്ങളൊന്നും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു.
ഒരു
ഒരുപാട് ആൾക്കാർ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം.
കോഴി
kozhikkodu എത്തിയതിൻ്റെ രണ്ടാം ദിവസം ഞങ്ങൾ kozhikkodu നഗരം എക്സ്പ്ലോർ ചെയ്യാൻ പോവാണേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ ആൻറ്റിക്ക് കാല് വയ്യാതിരിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്കൊപ്പം അല്ലെങ്കിൽ ഞങ്ങളെക്കാൾ മുമ്പേ ആൻറ്റി ഇറങ്ങേണ്ടതായിരുന്നു. വീട്ടിൽ നിന്ന് പുറപ്പെട്ട ഞങ്ങൾ ചെറിയൊരു ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി കേട്ടോ. വീട്ടിൽ പുട്ട് കൊടുത്താൽ കഴിക്കാത്ത ആൾക്കാരൊക്കെ ഹോട്ടലിൽ കയറി പുട്ട് കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് വലിയ ചിരി വന്നു. പുട്ടിനും പൊറോട്ടയ്ക്കുമൊപ്പം ഞങ്ങൾ പൂളക്കറി ടേസ്റ്റ് ചെയ്ത് നോക്കി. നമ്മുടെ നാട്ടിലെ കപ്പയും ചെറുപയറും ഒക്കെ മിക്സ് ചെയ്ത് വരുന്ന ഒരു കറി.
കേട്ടോ.
പൊറോട്ടയുടെയൊക്കെ കൂട്ടത്തിൽ നല്ലൊരു കോമ്പിനേഷൻ. ഒരു മുട്ട റോസ്റ്റ് വാങ്ങിച്ചിരുന്നു.
ആണേ
പക്ഷേ എനിക്ക് കോഴിക്കോട്ടെ മുട്ട റോസ്റ്റിനേക്കാൾ ഒന്നുകൂടി ഇഷ്ടപ്പെട്ടത് നമ്മുടെ നാട്ടിലെ കുറച്ചും കൂടെ മസാലയൊക്കെ ചേർത്തിട്ടുള്ള ഒരു മുട്ട റോസ്റ്റ് തന്നെ.
തന്നെയാണേ.
ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പോയത് നമ്മളുടെ മിഠായി തെരുവിലേക്കാണ് കേട്ടോ. എനിക്ക് ഈ ഒരു ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വലിയൊരു ക്രേസാണ്. ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൂട്ടണം എന്നല്ല, സ്ട്രീറ്റ് ഷോപ്പുകളൊക്കെ കണ്ടുകൊണ്ട് നടക്കാൻ വലിയൊരു ഇഷ്ടമാണ്. എന്തായാലും മിഠായിത്തെരുവ് വളരെ വലിയൊരു സംഭവമാണ് കേട്ടോ. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരുപാട് സാധനങ്ങൾ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. പ്രത്യേകിച്ച് തുണിത്തരങ്ങൾ. വില പേശി മേടിക്കാൻ അറിയാവുന്നവരാണെങ്കിൽ പറയുകയും വേണ്ട. ഒന്നും വാങ്ങിച്ചില്ല എന്ന് പറയുന്നില്ല. ഞാൻ കുഞ്ഞുങ്ങൾക്കായിട്ട് നീട്ടിയിടാനുള്ള കുറച്ച് ഡ്രസ്സുകളൊക്കെ മിഠായി തെരുവിൽ നിന്ന് പർച്ചേസ് ചെയ്തു. മിഠായി തെരുവിലേക്ക് ചെന്ന സമയത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷെ ഞാൻ തിരിച്ചു പോരാൻ നേരം അവിടുത്തെ തിരക്ക് കണ്ട് അമ്പരന്ന് മിഠായി തെരുവിൽ നിന്ന് നേരെ ഞങ്ങൾ പോയത് HiLITE Mall-ലേക്ക്.
പോയി കേട്ടോ. ആണേ
kozhikkodu നഗരത്തിൽ എന്തൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ഞങ്ങൾക്കും വലിയ ധാരണയില്ലായിരുന്നു. ആൻറ്റിയാണ് സജസ്റ്റ് ചെയ്തത് HiLITE Mall-ൽ കയറിക്കും, അപ്പം അതിനകത്ത് ഗെയിം സോണും അതുപോലെ തന്നെ snow fantasy യും ഒക്കെ ഉണ്ട്.
ഹൈ
HiLITE Mall-ൽ ഞങ്ങൾ ആദ്യമേ തന്നെ ചെന്നത് നമ്മളുടെ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്.
ഇവിടെ
ഇവിടെ ഒരുപാട് ബാക്ക് ടു സ്കൂൾ ഓഫറുകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മിഠായി തെരുവിൽ നിന്ന് അത്യാവശ്യം പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ HiLITE Mall-ൽ നിന്ന് അധിക സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ നിന്നില്ല.
ഇതുപോലെ
ഇതുപോലുള്ള മാളുകളിൽ കയറുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ പല സാധനങ്ങളുടെയും വില നമ്മൾ തിരിച്ചറിയുന്നത്. ഒരു കിലോ ചക്കയ്ക്ക് തൊണ്ണൂറ്റി ഒമ്പത് രൂപയും ഒരു കിലോ കപ്പളങ്ങായ്ക്ക് ഇരുപത്തൊമ്പത് രൂപ തൊണ്ണൂറ് പൈസയും.
ഒരു
അവിടെ നിന്ന് നേരെ ഞങ്ങൾ നമ്മളുടെ ഗെയിം സോണിലേക്കാണ് പോയത്. ആയിരത്തി മുപ്പത് രൂപയുടെ ഒരു കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം എല്ലാ ഗെയിമുകളും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് അവർ സജസ്റ്റ്. അതുകൊണ്ട് തന്നെ കാർഡ് എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും, ഞാനും ഹസ്ബൻഡും അന്നക്കുട്ടിയും അമ്മുക്കുട്ടിയും മാമിക്കുട്ടിയും എല്ലാവരും മാറി മാറി പല പല ഗെയിംസ് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു.
ചെയ്തു ചെയ്തു.
അപ്പോഴേക്കും സമയം ഏതാണ്ട് രണ്ട് രണ്ടര ആയിരുന്നു. അതുകൊണ്ട് തന്നെ നേരെ ഞങ്ങൾ ഫുഡ് കോർട്ടിലേക്ക് ഫുഡ് കഴിക്കാൻ ഒരു അൽഫാം മന്തി വാങ്ങിച്ചു.
പോയി.
നല്ല കോഴിക്കോടൻ സ്റ്റൈലിലുള്ള അടിപൊളി മന്തിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു താനും. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ സ്നോ ഫാന്റസിയിലേക്കാണ് കേട്ടോ പോയത്. അമ്മുക്കുട്ടിയുടെയും അന്നക്കുട്ടിയുടെയും ഒരു ഡ്രീം പ്ലേസ് ആയിരുന്നു കേട്ടോ ഈ ഒരു snow fantasy. മുതിർന്ന ആൾക്കാർക്ക് അഞ്ഞൂറ്റി മുപ്പത് രൂപയും കുട്ടികൾക്ക് നാനൂറ്റി എഴുപത് രൂപയുമായിരുന്നു ഇതിലേക്കുള്ള എൻട്രൻസ്. അകത്ത് കയറുമ്പോൾ ഇടാനുള്ള ജാക്കറ്റും ഷൂവും സോക്സും ഗ്ലൗസും ഒക്കെ നമുക്കിവർ പ്രൊവൈഡ് ചെയ്യും.
ഫീസ്
അങ്ങനെ അവർ തന്ന ജാക്കറ്റൊക്കെ ഇട്ട് ഞങ്ങൾ അകത്തേക്ക് കയറി കേട്ടോ. വളരെ കിടിലനായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു നമ്മളുടെ ഈ ഒരു snow fantasy. എനിക്ക് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ഇവിടെ ഞങ്ങൾക്ക് കിട്ടിയ എക്സ്പീരിയൻസ്.
സിക്കകം
ഏതായാലും അമ്മുക്കുട്ടിയും അന്നക്കുട്ടിയും ഒക്കെ മതി വരുവോളം ഇതിനകത്ത് എൻജോയ് ചെയ്തു. ഫോട്ടോസൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതിനകത്ത് ഒരുപാട് ഫോട്ടോ സോണുകളൊക്കെ ഉണ്ട്. മാളിനുള്ളിൽ ഒരുപാട് നേരം നടന്നതുകൊണ്ട് തന്നെ എൻ്റെ ക്യാമറയുടെ ബാറ്ററി തീരാറായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോയിൽ ഞാൻ നമ്മളുടെ ഈ സ്നോ ഫാൻറ്റസിക്കുള്ളിലെ വളരെ കുറച്ച് ഷോട്ടുകൾ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഞാൻ ഈ സ്നോ ഫാൻറ്റസിയുടെ തന്നെ ഒരു വീഡിയോ റീലായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. പറയാൻ വിട്ടുപോയി, ഈ ഒരു സ്നോ ഫാൻറ്റസിക്കുള്ളിൽ അടിപൊളി ഒരു സ്നോ ബാറുണ്ട് കേട്ടോ. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ബാറല്ല, നമുക്ക് ഈ ഒരു തണുപ്പത്ത് നല്ല ചൂട് കോഫിയോ ടീയോ സൂപ്പോ ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അങ്ങനെ ഏതാണ്ട് ഒരു ഏഴ് മണിയായപ്പോഴാണ് ഞങ്ങൾ സ്നോ ഫാൻറ്റസിയിൽ നിന്ന് പുറത്തിറങ്ങിയത്. തിരിച്ച് ഇടുക്കിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബീച്ച് ഇല്ലാത്തതിനാൽ അമ്മുക്കുട്ടിക്കും അന്നക്കുട്ടിക്കും ബീച്ചിൽ പോകണമെന്ന് വളരെ വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ നേരം ഒരുപാട് വൈകിയിരുന്നു. മാത്രമല്ല ബീച്ചിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ ബീച്ചിലേക്ക് ഇറങ്ങാൻ നിന്നില്ല. അപ്പം ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, പേജ് ഫോളോ ചെയ്യണേ. Thank.